Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മളിതാ ഷൈൻ ടോം ചാക്കോയുടെ വിവാദങ്ങളിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഷൈൻ്റെ സഹോദരൻ്റെ ഒരു സ്റ്റേറ്റ്മെൻ്റ് ഒന്ന് കേട്ട് നോക്കാം.
ഷൈനെ ഡി അഡിക്ഷൻ സെന്ററിൽ ചികിത്സയ്ക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നോ?
ചേട്ടനെ കൊണ്ടുപോയോന്ന് എനിക്കറിയില്ല. ഞാൻ ആ സമയത്ത് വീട്ടിലുണ്ടായിരുന്നില്ല. എന്നെ കൊണ്ടുപോയിട്ടുണ്ട്. ഞാൻ നിന്നിട്ടുണ്ട് രണ്ടാഴ്ച. അത് ഇവിടെയല്ല, പാലക്കാടോ മനോമിത്ര. അവിടെ അന്വേഷിച്ചറിയാൻ പറ്റും. നിങ്ങളാരും പോയിട്ടില്ലേ ഡി അഡിക്ഷൻ സെന്ററിൽ?
എവിടെ? ഞങ്ങളാരും ഉപയോഗിക്കാറില്ല, ഞങ്ങൾ പോകാറുമില്ല.
എന്നെ ഡി അഡിക്ഷൻ സെന്ററിലല്ല ഉണ്ടാക്കിയത്. ആക്ച്വലി മാനസികാരോഗ്യ കേന്ദ്രത്തിലാണ് ഉണ്ടാക്കിയത് എന്നെ.
ആര്, ഷൈനോ?
വല്ലാത്തൊരു മനുഷ്യൻ തന്നെയല്ലേ. പിടിച്ചതും വലുതാണ് മാളത്തിലുള്ളതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് ദാ യാഥാർത്ഥ്യത്തിലെത്തിയിരിക്കുകയാണ്. ഷൈൻ ടോം ചാക്കോനെ പറ്റി റിപ്പോർട്ടേഴ്സ് അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകർ സ്വന്തം അനിയനോട് ചോദിക്കുമ്പോൾ അനിയൻ്റെ പ്രതികരണമാണ് നമ്മളിപ്പോൾ കേട്ടത്. ചേട്ടനെ വിവാദങ്ങളിലൂടെ കടന്നു പോകുന്ന ഈ ഒരു സാഹചര്യത്തിൽ സ്വന്തമായിട്ട് ട്രോളുകളിലേക്ക് കാറ് പിടിച്ചിട്ടാണ് അദ്ദേഹം എയറിലേക്ക് കയറാൻ പോകുന്നത്. എന്തായാലും ഒരു നിഷ്കളങ്കൻ തന്നെയാണെന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. എന്തായാലും അച്ഛനും സഹോദരനും കട്ടയ്ക്ക് തന്നെ ഷൈൻ ടോം ചാക്കോയുടെ കൂടെ തന്നെയുണ്ട്. എന്തായാലും നല്ലൊരു ഫാമിലി തന്നെയല്ലേ. ഇത് കണ്ടു കഴിഞ്ഞാൽ ചിരിക്കരുതെന്ന് ഞാൻ വിചാരിക്കും, പക്ഷേ എന്താണെന്നറിയില്ല, എനിക്ക് ചിരി വരും. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ കമൻ്റായിട്ട് അറിയിക്കുക നിങ്ങളുടെ അഭിപ്രായം. നമ്മുടെ വിഷയം ഇതൊന്നുമല്ല, ചേട്ടൻ തന്നെയാണ് നമ്മുടെ വിഷയം. എങ്കിലും അനിയനും പതുക്കെ അതിനകത്തേക്ക് എത്തുകയാണ്. എന്തായാലും സിനിമയിലുള്ള വമ്പന്മാരും ഈ ഒരു ലഹരിക്ക് അടിമയാണെന്നുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് ഷൈൻ ടോം ചാക്കോ ഇപ്പോൾ പുറത്തു വിട്ടിട്ടുള്ളത്. അതാരൊക്കെയാണ് എന്തൊക്കെയാണെന്നൊക്കെ വഴിയെ നമുക്കറിയാൻ പറ്റും. എന്ത് തന്നെയായാലും ഈ ഒരു ലഹരിയുടെ ഉറവിടം കണ്ടുപിടിച്ച് അവിടെ നിന്ന് വേണം നമ്മൾ എല്ലാം സ്റ്റാർട്ട് ചെയ്യാൻ എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ ഈ ഉപയോഗിച്ച ഒന്നോ രണ്ടോ പേരെ പിടിച്ചിട്ട് അവരെ ഇങ്ങനെ ക്രൂശിക്കുന്നതിനേക്കാൾ ഇതെവിടെ നിന്നു കിട്ടി എന്നുള്ള ആ ഒരു അറിവിലേക്കും, അല്ലെങ്കിൽ അതെവിടെയാണെങ്കിലും അത് കണ്ടുപിടിച്ച് അത് നിർത്തലാക്കുക എന്നുള്ളത് തന്നെയാണ് ചെയ്യേണ്ടിയിരുന്നത്, അല്ലെങ്കിൽ ഇനി ചെയ്യേണ്ടതും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.